നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരു കാര്യം വ്യക്തമാക്കാം. ഈ ലോകത്തിൽ വെറുമൊരു നല്ലവനായിരുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. നല്ല മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നാൽ വിജയം നേടാമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ ഒരു മിഥ്യാധാരണയിലാണ് ജീവിക്കുന്നത്. ഏറ്റവും ദുഃഖകരമായ കാര്യം നിങ്ങൾക്കിത് അറിയാമെങ്കിലും അത് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ല എന്നതാണ്. നിങ്ങൾ ശരിയായ കാര്യം ചെയ്തിട്ടും അവഗണിക്കപ്പെടുകയോ നിങ്ങളുടെ നന്മ മുതലെടുക്കപ്പെടുകയോ ചെയ്തത് എത്ര തവണയാണ്? സത്യസന്ധത, ദയ, ഔദാര്യം എന്നിവയ്ക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചു. എന്നാൽ യാഥാർത്ഥ്യം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ലോകം നല്ലവർക്ക് പ്രതിഫലം നൽകുന്നില്ല. തങ്ങളുടെ കരുക്കൾ വിവേകപൂർവ്വം നീക്കുന്നവരെയാണ് അത് ബഹുമാനിക്കുന്നത്. ഇവിടെയാണ് മാക്കിയവെല്ലിയുടെ പ്രസക്തി ആരംഭിക്കുന്നത്. മനുഷ്യസ്വഭാവം സ്വാർത്ഥവും ചഞ്ചലവും ക്രൂരവുമാകാം എന്ന ആഴത്തിലുള്ള ഒരു സത്യം മാക്കിയവെല്ലി തിരിച്ചറിഞ്ഞു. അദ്ദേഹം the Prince എന്ന ഗ്രന്ഥത്തിൽ എഴുതി, സദ്ഗുണങ്ങളോടൊപ്പം കൗശലമില്ലെങ്കിൽ അവ ബലഹീനതകളായി മാറുന്നു. തന്ത്രങ്ങളില്ലാത്ത നന്മ ഒരു കെണിയായി മാറുന്നു. ഇനി ചിന്തിക്കുക, നിങ്ങൾ എത്ര തവണ ഈ കെണിയിൽ സ്വയം അകപ്പെട്ടു പോയിട്ടുണ്ട്? നിങ്ങൾ ബഹുമാനിക്കുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. അവർ നല്ല ഉദ്ദേശങ്ങൾ കൊണ്ട് മാത്രമാണോ മുകളിലെത്തിയത്? അല്ല. എപ്പോൾ നിഴലിൽ നീങ്ങണമെന്നും എപ്പോൾ മുന്നോട്ട് വരണമെന്നും അവർക്കറിയാമായിരുന്നു. ധാർമ്മികത ഒരു തടസ്സമല്ല, മറിച്ച് ഒരു ഉപകരണമാണെന്ന് അവർ മനസ്സിലാക്കി. അത് എപ്പോൾ കാണിക്കണമെന്നും എപ്പോൾ മറച്ചുവെക്കണമെന്നും അറിയുന്നതിലാണ് കളിക്കാരനും കരുവും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ നല്ലവനാണെന്നതല്ല, പ്രശ്നം സ്വയം എങ്ങനെ സംരക്ഷിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല എന്നതാണ്. മറ്റുള്ളവരും നിങ്ങളെപ്പോലെ ഒരേ നിയമങ്ങൾ അനുസരിച്ചാണ് കളിക്കുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷേ അങ്ങനെയല്ല. സുഹൃത്തുക്കളുടെ വേഷത്തിൽ വരുന്ന ഇരപിടിയന്മാരാൽ നിറഞ്ഞതാണ് ഈ ലോകം. ഈ അവസരവാദികൾക്ക് നിഷ്കളങ്കതയെ മൈലുകൾക്കപ്പുറത്തുനിന്ന് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ അവരുടെ എളുപ്പമുള്ള ഇരയായി മാറുന്നു. ഇവിടെയാണ് മാക്കിയവെല്ലി ഒരു ബദൽ മുന്നോട്ട് വയ്ക്കുന്നത്: വിവേകപൂർണമായ ദയ. ഇതൊരിക്കലും ഒരു വില്ലനാകാനുള്ള ആഹ്വാനമല്ല. ഇത് നിങ്ങളുടെ തത്വങ്ങളെ വിവേകത്തോടെ സമീപിക്കുന്നതിനെക്കുറിച്ചാണ്. ആളുകളെ എങ്ങനെ വായിച്ചെടുക്കാമെന്നും അവരുടെ ഉദ്ദേശ്യങ്ങൾ മുൻകൂട്ടി എങ്ങനെ മനസ്സിലാക്കാമെന്നും എപ്പോൾ വിശ്വസിക്കണമെന്നും എപ്പോൾ വിശ്വസിക്കരുതെന്നും പഠിക്കുക. മാക്കിയവെല്ലി പറഞ്ഞു, നിങ്ങൾക്ക് സ്നേഹവും ഭയവും ഒരുമിച്ച് നേടാൻ കഴിയില്ലെങ്കിൽ ഭയമാണ് നല്ലത്. പക്ഷെ നിങ്ങൾ തിരഞ്ഞെടുത്തതോ? സ്നേഹിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും ദുർബലനായി കാണപ്പെടാനും. എന്നാൽ അതിൽ നിന്ന് എന്ത് ലഭിച്ചു? ബഹുമാനമില്ല, ശക്തിയില്ല. ഭയമില്ലാതെ ആളുകൾക്ക് നിങ്ങളെ ഉപയോഗിക്കാം എന്നതുമാത്രം. കാരണം ശക്തിയില്ലാത്ത ദയ പ്രശംസയല്ല, സഹതാപമാണ് ജനിപ്പിക്കുന്നത്. ഞാൻ നല്ലവനായിരിക്കുന്നത് നിർത്താൻ പറയുന്നില്ല.
ഞാൻ പറയുന്നത് നിഷ്കളങ്കത ഉപേക്ഷിക്കാനാണ്. ലോകം നീതിമാന്മാർക്കല്ല, തന്ത്രശാലികൾക്കാണ് പ്രതിഫലം നൽകുന്നത്. യഥാർത്ഥ സദ്ഗുണം ത്യാഗത്തിലല്ല, പ്രായോഗികതയുടെയും ധാർമ്മികതയുടെയും ഒരു സന്തുലിതാവസ്ഥയിലാണ്. മാക്കിയവെല്ലി പഠിപ്പിച്ചു, പ്രതിച്ഛായയാണ് എല്ലാം. നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. നിങ്ങൾ ദുർബലനായി കാണപ്പെട്ടാൽ ആളുകൾ നിങ്ങളെ അങ്ങനെ തന്നെ കണക്കാക്കും. നിങ്ങൾ ശക്തനായി കാണപ്പെട്ടാൽ അതേ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കും. ഏറ്റുമുട്ടലിനെ ഭയന്നതുകൊണ്ട് മാത്രം നിങ്ങൾ എത്ര തവണ മറ്റുള്ളവരെ നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിച്ചിട്ടുണ്ട്? ഇത് ക്രൂരനാകുന്നതിനെക്കുറിച്ചല്ല, തന്ത്രങ്ങളെക്കുറിച്ചാണ്. എപ്പോൾ സംസാരിക്കണം, എപ്പോൾ നിശബ്ദനായിരിക്കണം, എപ്പോൾ പിൻവാങ്ങണം, എപ്പോൾ പ്രഹരിക്കണമെന്നറിയുക. ദയ ഒരു ശക്തിയാണ്, നിങ്ങൾക്കത് ശരിയായി ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ. അല്ലെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനതയായി മാറും. നല്ലവരായ ആളുകൾക്ക് പറ്റുന്ന ഏറ്റവും സാധാരണമായ തെറ്റ് ലോകം ഹൃദയശുദ്ധിയെ കാണുന്നു എന്ന് വിശ്വസിക്കുന്നതാണ്. ലോകം കാണുന്നത് തീരുമാനമെടുക്കാനുള്ള കഴിവും സുരക്ഷിതത്വവും അധികാരവുമാണ്. ദയ ബഹുമാനിക്കപ്പെടുന്നത് അതിന്റെ പിന്നിൽ ശക്തിയുണ്ടെങ്കിൽ മാത്രമാണ്. നിങ്ങൾക്ക് ശക്തിയില്ലെങ്കിൽ നിങ്ങളുടെ ദയ അപ്രസക്തമായിത്തീരുന്നു. മാക്കിയവെല്ലി പറയുന്നു, ചെന്നായ്ക്കളുടെ ലോകത്ത് ചെമ്മരിയാടാകരുത്. നിങ്ങളുടെ ധാർമ്മികതയെ നിങ്ങളുടെ തന്നെ ചങ്ങലകളാകാൻ അനുവദിക്കരുത്. യഥാർത്ഥ സദ്ഗുണം എന്നത് വിവേകമാണ്. നിങ്ങളുടെ ചുറ്റുപാടുകളെ ബുദ്ധിപൂർവം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന കഴിവാണ്. ഇനി ചിന്തിക്കുക, നിങ്ങൾ എത്രകാലം ഈ ലോകം നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കും? നിങ്ങൾ നല്ലവനായിരിക്കുന്നത് നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് വിവേകത്തോടെ നല്ലവനാകാനാണ്. എപ്പോൾ പുഞ്ചിരിക്കണമെന്നും എപ്പോൾ പല്ല് കാണിക്കണമെന്നും പഠിക്കുക. ലോകം നീതിയുക്തമല്ല, പക്ഷേ നിങ്ങൾക്ക് അതിന്റെ നിയമങ്ങൾ പഠിക്കാം. എന്നിട്ടും നിങ്ങളുടെ തത്വങ്ങളോട് സത്യസന്ധത പുലർത്താം. മാക്കിയവെല്ലി the Prince എഴുതിയത് തിന്മ പഠിപ്പിക്കാനല്ല, ഈ നിർദ്ദയമായ ലോകത്ത് എങ്ങനെ അതിജീവിക്കാമെന്ന് പഠിപ്പിക്കാനാണ്. ഇനി ചോദ്യം നിങ്ങളോടാണ്. ദയ മാത്രം മതിയെന്ന ഈ മിഥ്യാധാരണയിൽ നിങ്ങൾ ഇനിയും ജീവിക്കുമോ? അതോ നിങ്ങൾ യഥാർത്ഥ വിവേകത്തെ സ്വീകരിക്കാൻ തുടങ്ങുമോ? കാരണം ശക്തനായിരുന്നാൽ മാത്രം പോരാ, നിങ്ങൾ ശക്തനായി കാണപ്പെടുകയും വേണം. ബുദ്ധിമാനായിരുന്നാൽ മാത്രം പോരാ, അത് പ്രകടിപ്പിക്കാനും നിങ്ങൾക്കറിയണം. കാരണം ഈ ലോകത്ത് സത്യത്തേക്കാൾ പ്രധാനം നിങ്ങളെക്കുറിച്ചുള്ള ആളുകളുടെ ധാരണയാണ്. അയോഗ്യരായ ആളുകൾ വിജയിക്കുന്നതും യോഗ്യരും നല്ല മനസ്സുള്ളവരുമായ വ്യക്തികൾ പിന്നോട്ടു പോകുന്നതും നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ട്? ഇത് യാദൃച്ഛികമല്ല. ആളുകൾ സത്യത്തെയല്ല പിന്തുടരുന്നത്, നിയന്ത്രണത്തിലുണ്ടെന്ന് തോന്നുന്ന വ്യക്തിയെയാണ്. തന്റെ പ്രതിച്ഛായ കൈകാര്യം ചെയ്യാനറിയുന്ന, ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അധികാരം പ്രകടിപ്പിക്കുന്ന വ്യക്തിയെയാണ്. പലരും പരാജയപ്പെടുന്നത് സത്യം മാത്രം മതിയെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ യാഥാർത്ഥ്യം തങ്ങളെക്കുറിച്ച് ഒരു കഥയുണ്ടാക്കാനറിയുന്ന, തങ്ങളുടെ ധാരണയുടെ കലയിൽ പ്രാവീണ്യമുള്ളവർക്കാണ് ലോകം പ്രതിഫലം നൽകുന്നത് എന്നതാണ്.
ഇതാണ് വിധിയെ നിയന്ത്രിക്കുന്നവരും മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്നവരും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തിലേക്കെത്തുന്നു, വിവരത്തിന്റെ നിയന്ത്രണം. ഏറ്റവും ശക്തരായ ആളുകൾക്ക് മറ്റുള്ളവർക്കറിയാത്ത എന്തോ ഒന്ന് അറിയാമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ്? കാരണം എപ്പോൾ സംസാരിക്കണമെന്നും എപ്പോൾ നിശബ്ദനായിരിക്കണമെന്നും അവർക്കറിയാം. എല്ലാം വെളിപ്പെടുത്തുന്നത് സത്യസന്ധതയാണെന്ന് നിഷ്കളങ്കർ വിശ്വസിക്കുന്നു. പക്ഷേ സത്യമിതാണ്, വിവരമാണ് ശക്തി. പ്രത്യാഘാതങ്ങളില്ലാതെ നിങ്ങൾക്ക് ശക്തി പങ്കുവയ്ക്കാൻ കഴിയില്ല. മാക്കിയവെല്ലി പറഞ്ഞു, ഒരു രാജകുമാരന് തന്റെ ഉദ്ദേശ്യങ്ങൾ മറച്ചുവെക്കാനറിയണം. അവനൊരു നുണയനായതുകൊണ്ടല്ല, മറിച്ച് ഒരുപാട് വെളിപ്പെടുത്തുന്നവൻ ആദ്യം തോൽക്കുന്ന ഒരിടമാണ് ഈ ലോകം എന്നതുകൊണ്ടാണ്. എന്തു പങ്കുവെക്കണം, എന്തു പങ്കുവെക്കരുത് എന്ന് പഠിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഒരു നിഗൂഢത സൂക്ഷിക്കുക, കാരണം ആളുകൾ ബഹുമാനിക്കുന്നത് അവർക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തതിനെയാണ്.